ഇവിടെ ഒരു സിനിമാ നടി ഭാഗ്യത്തിന് വേണ്ടി പാമ്പിന്റെ ചിഹ്നമുള്ളൊരു വള വാങ്ങുക. ആ വളയുമായി അവർ വീട്ടിൽ ചെന്നപ്പം മുതൽ അവരുടെ നിർഭാഗ്യം തുടങ്ങുകയായിരുന്നു. അതുപോലെ തന്നെ അവർ ബ്യൂട്ടി പാർലർ ചെല്ലുകയായിരുന്നു. ആ സമയം തന്നെ വാക്സ് അവരുടെ മുഖത്ത് വീണു. എന്നിട്ടും അവർ വള ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടേ ഇല്ല. അങ്ങനെ അവർ വേറൊരു ജ്വല്ലറി മേടിക്കാൻ വേണ്ടി ഒരു കടയിൽ ചെല്ലുകയായിരുന്നു. ആ സമയം തന്നെ അവരുടെ കണ്ണിൽ ഒരു ജ്വല്ലറി പെട്ടു. അവർ അത് എടുക്കാൻ വേണ്ടി പോവുകയായിരുന്നു. എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഒരു വലിയ ഒച്ച കേൾക്കുകയാണ്. അവർ പെട്ടെന്ന് നോക്കിയപ്പോൾ അവരുടെ അസിസ്റ്റന്റിനെ ആരെ കുത്തിയേക്കുന്നു. പോലീസ് അവിടെ വന്ന് നോക്കുമ്പോൾ അവരും ബോധം കെട്ട് കിടക്കുകയായിരുന്നു. അതേസമയം തന്നെ അസിസ്റ്റന്റിന് കുത്തുകൊണ്ട് കിടക്കുകയും ചെയ്യുമായിരുന്നു. പോലീസ് അവിടുത്തെ സി സി ക്യാമറ പരിശോധിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കറുത്ത ഡ്രസ്സ് ഇട്ട ഒരാളെ കാണുകയാണ്. പോലീസ് അവരോട് പറയാണ്, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളെ ആരോ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അത് കാര്യമാക്കാതെ തന്നെ അവർ കാറിൽ പോവുകയായിരുന്നു. അപ്പോൾ ആരോ അവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ആ കറുത്ത ഡ്രസ്സിട്ട ആളായിരുന്നു. കാർ ഒരിടത്ത് വന്ന് ഇടിച്ചു. പക്ഷേ ഭാഗ്യവശാൽ അവരുടെ ജീവനൊന്നും പറ്റിയില്ല. അവളെ ഫോളോ ചെയ്ത ആളെയും പോലീസ് കൊണ്ടുപോയി. എന്നിട്ട് അന്വേഷിക്കുക. അവൾ ആ വള മേടിച്ചത് ഇവരുടെ ഓൺലൈൻ സൈറ്റിൽ നിന്നാണ്. സ്റ്റാറായ അവർ വാങ്ങിച്ചതിന് ശേഷം ആ വളയുടെ റേറ്റിംഗ് ഭയങ്കര കൂടി. അത് അവരുടെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങി ഇനി അടുത്ത ആൾക്ക് അതിനെക്കാട്ടി കൂടുതൽ പൈസ കച്ചവടം ചെയ്യാനായിരുന്നു അയാൾ. അവരറിയാതെ തന്നെ ആ വള തിരിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു അയാൾ. അങ്ങനെയാണ് അവൻ ബ്യൂട്ടി പാർലർ എത്തി അവളുടെ ദേഹത്ത് വാക്സ് ഒഴിച്ചത്. കൂടാതെ തന്നെ അസിസ്റ്റന്റിന്റെ അടുത്ത് ചോദിച്ച് ആ വള എടുത്തു തരാൻ പറയുകയാണ്. അവൾ അത് തരത്തില്ലെന്ന് പറഞ്ഞപ്പോൾ പിടിവലി ഉണ്ടായി. അങ്ങനെയാണ് അവൻ അവളെ കുത്തി.